കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ.
അവന്റെ കല്യാണം ഉറപ്പിച്ചെന്നൊക്കെ പറയാം, നമുക്ക് അവളോടൊന്ന് ചോദിച്ചു നോക്കാം. വാ.
പഠിച്ചോണ്ട് വരാൻ പറഞ്ഞാ പഠിച്ചോണ്ട് വരാൻ അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ? എംപോസിഷൻ എഴുതിക്കൊണ്ട് വരണം കേട്ടല്ലോ. ആ.
ഇത് കല്യാണം ഉറപ്പിച്ചാ?
ഏ?
എടി, നിന്റെ കല്യാണം ഉറപ്പിച്ചോ?
ഇന്ന് പെണ്ണ് കാണാൻ ആള് വരും.
നീ നാണിക്കുന്ന ആ ചെറുക്കൻ നിന്നെ അടിക്കുവേ.
ആ, അടിക്കത്തൊന്നുമില്ല എന്റെ ചേട്ടൻ.
നീ ഇനി ആരുടെ കൂടെ കളിക്കും?
ഞാനും ആ ചെറുക്കനും കൂടി കളിക്കും. ഞാൻ കെട്ടാൻ പോവാ. എന്താ?
ഡേ, നീ കെട്ടൊന്നും വേണ്ട കേട്ടോ.
ഞാൻ കല്യാണം കഴിക്കും. പോ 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 പോ.
വാ, നമുക്ക് ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട്.
ഇതെങ്കിലും നടന്നാ മതി. പത്ത് മുപ്പത്തെട്ട് വയസ്സായില്ലേ, ഇപ്പോഴും നീ പിള്ളേരുടെ കൂടെ കളിച്ചും ചിരിച്ച് നടന്നാ എങ്ങനെയാ? ആ ചെറുക്കനും കൂട്ടുകാരും ഒക്കെ ഇപ്പൊ വരും. ആ നീ പിള്ളേരുടെ കൂടെ എങ്ങാനും നിൽക്കുന്ന കണ്ടാലുണ്ടല്ലോ അവർ അതേപോലെ അങ്ങ് തിരിഞ്ഞു പോകും. പെട്ടെന്ന് പോയി ഒരുങ്ങിയേ. അവിടെ പോയി കാണാൻ പോണ സംസാരം ഒന്നും വേണ്ട. ആ മുടിയൊക്കെ പോയി മര്യാദ കെട്ടി വെച്ചേ.
ഇതിപ്പോഴത്തെ സ്റ്റൈലാ അമ്മേ.
മുപ്പത്തെട്ട് വയസ്സിൽ കല്യാണം കഴിച്ചാ മതിയോ?
അയ്യോ, ഇപ്പൊ വേണം, ഇപ്പൊ കല്യാണം നടക്കണം.
ആ എന്നാ പോയി വേഗം മുടി കെട്ടി വെക്ക്. ഈ കല്യാണം കൂടെ മുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തെട്ടാമത്തെ വയസ്സിലെ കല്യാണം ഉള്ളെന്നാ ജോത്സ്യം പറഞ്ഞത്. അതെങ്ങനാ ഇങ്ങനെ കുഞ്ഞളിച്ചങ്ങ് നടക്കുമല്ലയോ?
അപ്പൊ ഉറപ്പിച്ചല്ലയോ? ദേ, നമ്മളിപ്പോ കളിക്കുന്ന കണക്കത്തെ കല്യാണമല്ല, എന്റെ ജീവിതത്തിലെ കല്യാണമാ. നീ പെട്ട്.
ഞാൻ പൊട്ടില്ല, എനിക്ക് കല്യാണം കഴിക്കണം.
ഒരു മണ്ണപ്പം പോലും ചുടാൻ അറിയത്തില്ലല്ലോ നിനക്ക്. പിന്നെ നീ എങ്ങനെ കല്യാണം കഴിക്കും?
ഞാൻ കല്യാണം കഴിക്കും. ഇപ്പൊ എന്തോ ചെയ്യാനാ, പെൺപിള്ളേർക്കൊന്നും കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമില്ല. എല്ലാവർക്കും ഈ ഒറ്റയ്ക്കുള്ള ജീവിതമാ ഇഷ്ടം. പിന്നെ അതിന്റെ കൂടെ പിന്നെ കല്യാണം ഒന്നും നടക്കാത്തതുകൊണ്ട് ബ്രോക്കർമാരൊക്കെ കുടുങ്ങിയിരിക്കുക. ഇനിയിപ്പോ കുറെ ആപ്പുണ്ടല്ലേ, ആപ്പ് വഴിയാ ഇപ്പൊ ഉള്ളതൊക്കെ നടക്കുന്ന ആപ്പ് വഴിയാ. ഹ, അതൊക്കെ വഴി നടന്നതൊക്കെ നാലിൻ്റെ അന്ന് തമ്മി തെറ്റുവാ. നമ്മൾ ബ്രോക്കർമാരായിട്ട് നടത്തുന്ന ഒരു കല്യാണത്തിന് അതിനെ അതിൻ്റെതായ നിലനിൽപ്പുണ്ട്, മനസ്സിലായോ? അപ്പൊ ഞാനായാലും ഈ കല്യാണം കഴിപ്പിച്ച ആളുകളൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാ. ഉം അല്ലാതെ എങ്ങും ഒരു വഴക്കോ ഒരു ഡിവോഴ്സോ ഒന്നുമില്ല.
ആ സുമ ചേച്ചിയുടെ ബന്ധം കഴിഞ്ഞ ആഴ്ച ഒഴിഞ്ഞല്ലോ, അത്
ദേവ അശ്രീകരം.
ഞാൻ പെണ്ണിന്റെ ഫ്രണ്ടാ.
കാഞ്ചി ഒന്ന് അടങ്ങിയേ, വലിയൊരു സംസാരിക്കുന്നതിന്റെ ഇടയ്ക്കാണോ നീ കിടന്ന് സംസാരിക്കുന്നത്?
ലീലാമ്മ ഒന്നടങ്ങിയ, അതെന്റെ കൂട്ടുകാരിയുടെ കാര്യം ഞാൻ പറയും.
കൂട്ടുകാരിയോ? അപ്പൊ പറഞ്ഞ പോലെ ചിങ്ങത്തില് കല്യാണം. ഉം എന്നാ ശരി. ആ അവൻ ഇപ്പൊ തന്നെ പെണ്ണിനെയും കൊണ്ട് പോയാൽ കൊള്ളാന്നുണ്ട്. വാടാ, എണീക്ക് എണീക്ക്. ശരി എന്നാ.
ഇതിന് കുതിപ്പ് കുറച്ച് കുറവാണ് കേട്ടോ, കുറച്ച്.
അല്ല, ഇതെല്ലാം കുതിച്ചു പൊന്തുന്നേ ഉണ്ടോ കല്യാണത്തിനാന്നേ?
വില കുറച്ച് കൂടുതലാണ്, വേറെ ഒരെണ്ണം ഉണ്ട്, അത് വേണേ കാണിച്ചു തരാം. അമ്പത്തയ്യായിരം രൂപയാ.
വില കൂടുതലൊന്നും പ്രശ്നമില്ല. എത്ര രൂപ കല്യാണത്തിനല്ല പിന്നെ എന്ന് ബെഡ് മേടിക്കാനാ. ഇത് കൊള്ളാം കൊള്ളാം. ഇത് കുതിച്ചു പൊന്തുന്നുണ്ട്. ഫസ്റ്റ് നൈറ്റിനാന്നേ.
ആ സാറ് പറഞ്ഞായിരുന്നു ഇതിന് അമ്പത്തയ്യായിരവാ.
ആ പറഞ്ഞായിരുന്നു. അമ്പത്തയ്യായിരം എല്ലാം ഉള്ളു, കുഴപ്പമില്ല. ഫസ്റ്റ് നൈറ്റിന് പിന്നെ മെത്ത മേടിക്കാതെ പിന്നെ എന്തോ മേടിക്കാനാ.
അലമാരി വല്ലതും നോക്കുന്നോ?
ഫസ്റ്റ് നൈറ്റ് നടത്തുന്ന അലമാരിക്കകത്താന്നോ? മെത്ത എടു കൊച്ചേ. ശ്ശേ, പാക്ക് ചെയ്തോ പാക്ക് ചെയ്തോ.
എന്തായാലും വയസ്സാം കാലത്ത് നല്ലൊരു കൂട്ട് വേണ്ടായോ അവന്? എന്തായാലും നല്ല കാര്യമായി. പക്ഷെ ഈ എടുപിടിന്ന് കല്യാണം നടത്തിയപ്പോ എന്നോടൊന്ന് പറയായിരുന്നു. ഞാൻ നിങ്ങളെ നല്ലതല്ലേ ആഗ്രഹിക്കത്തുള്ളൂ.
അതൊരു പാവമാ, നല്ല സ്വഭാവമാന്നേ.
ഓ, ഇങ്ങോട്ട് വന്ന് കേറിയല്ലേ ഉള്ളു. പോകെ പോകെ അറിയാം. ദേഹത്തൊക്കെ കിടക്കുന്ന സ്വർണ്ണാണോ അതോ വരവാണോ?
അത് സ്വർണ്ണമാ, സ്വർണ്ണമായിരിക്കും. ഞാനതൊന്നും നോക്കാൻ പോയില്ലെന്നേ. സ്വർണ്ണമായിരിക്കും.
അയ്യോ, അതൊക്കെ നോക്കി വെക്കണം, ഇപ്പോഴത്തെ കാലമാന്നേ.
സ്വർണ്ണമാണേലും വരമാണേലും അവർക്ക് കൊള്ളാം.
ആ പെങ്കൊച്ചിന്റെ നിപ്പിലും നടത്തിലും ഒക്കെ എന്തോ ഒരു മന്ദതയുണ്ട്, ഒരു മന്ദബുദ്ധി പോലെ. അല്ല, എനിക്കിനി തോന്നിയതാണോന്ന് അറിയത്തില്ലേ. നിങ്ങൾ ദൂരെ നിന്നൊക്കെ കൊണ്ടുവന്നപ്പോ നാട്ടുകാരോടൊക്കെ ചോദിച്ചായിരുന്നോ?
നല്ല ആൾക്കാരാണെന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായി. പിന്നങ്ങ് ഉറപ്പിച്ച്.
വേറെ നാട്ടു നടപ്പ് എന്ന് പറയുന്നൊരു സാധനമില്ലയോ? ഇത്രയും ദൂരെ കിടക്കുന്ന ഒരു പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ അവിടുത്തെ പത്ത് നാട്ടുകാരോട് ഒരു അഭിപ്രായം ചോദിച്ചിട്ട് വേണ്ടായിരുന്നോ ഇങ്ങോട്ട് കൊണ്ടുവരാൻ?
ഓ കുഴപ്പമൊന്നും ഇല്ലെന്നേ, നല്ല കൊച്ചാ. അവര് പിന്നെ
ഹാ, കൊഴപ്പൊന്നും ഇപ്പൊ ആവത്തില്ല. ഇങ്ങനായിട്ട് സ്വർണം തന്നപ്പോ പൈസ ഒന്നും കിട്ടി കാണത്തില്ലേ അല്ലയോ?
അല്ല കിട്ടി, പൈസ കിട്ടി. അഞ്ചു ലക്ഷം രൂപ അവന്റെ അവിടെ ഒരു പേരിലേ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്.
അഞ്ച് അഞ്ചു ലക്ഷോ?
ആ
ആ, അഞ്ചു ലക്ഷമൊക്കെ എന്തോത്തിനാവാനാ? മനുഷ്യന് വല്ല അസുഖം വന്നാ പണമൊക്കെ അതേപോലെ പുറേനങ്ങ് പോവും. എന്റെ മോന്റെ കാര്യം തന്നെ അറിയത്തില്ലയോ? നിക്കുന്ന നിപ്പിൽ ആശുപത്രി കൊണ്ട് പത്ത് ലക്ഷം രൂപയായി ഹാർട്ട് അറ്റാക്ക് വന്നിട്ട്. ആർക്കാ എപ്പോഴാ എന്താ വരുന്നേ നമുക്ക് പറയാൻ പറ്റുമോ?
അസുഖമൊക്കെ ആർക്ക് വേണേലും എപ്പോൾ വേണേലും വരാം. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ചിൻ്റെ പൈസ ചിലവാകത്തില്ല.
അതെന്തുവാ കല്യാണത്തിന് സ്ത്രീധനമായിട്ട് ഹോസ്പിറ്റലും കിട്ടിയോ?
അതല്ല, ഞങ്ങൾ ഫാമിലിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ, ഈ ഹെൽത്ത് ഇൻഷുറൻസോ? അതിനൊക്കെ ഒത്തിരി കാശാവത്തില്ലയോ? പിന്നെ ഇതൊക്കെ തട്ടിപ്പാന്നാ കേട്ടത്. പിന്നാണെ നമ്മുടെ കൈ കിടക്കുന്ന കാശ് അങ്ങ് പോവേ. പറയുന്ന കണക്ക് പൈസ ഒന്നും കിട്ടത്തില്ലെന്നേ.
അതെ, നല്ല കമ്പനികളുടെ നല്ല പ്ലാനുകൾ നോക്കി എടുക്കാത്തത് കൊണ്ടാ. ഞാനിവിടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദേ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അവിടെ നാനൂറ് അഞ്ഞൂറ് രൂപ തൊട്ടുള്ള പ്ലാനുകളുണ്ട്. ഒരു കോടി കവറേജ് ഉള്ള പ്ലാനുകൾ വരെ എടുക്കാം.
ഇത്രയും ചെലവ് കുറവിൽ എടുക്കാൻ പറ്റുമായിരുന്നല്ലേ? വെറുതെ എന്റെ പത്ത് ലക്ഷം പോയി. ഇതൊക്കെ മുൻകൂട്ടി ഒന്ന് പറയണ്ടായിരുന്നോ?
ഇനി എടുക്കാലോ. ഇപ്പൊ എടുത്ത ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്. അത് മാത്രമല്ല, ഗവൺമെന്റ് ഇപ്പൊ ജി എസ് ടി ഒക്കെ കുറച്ചത് കൊണ്ട് കൊണ്ട് പണ്ട് പത്ത് ലക്ഷത്തിന്റെ പോളിസിക്ക് കൊടുത്തിരുന്ന പൈസ കൊണ്ട് നമുക്ക് ഇരുപത് ലക്ഷത്തിന്റെ പോളിസി വരെ എടുക്കാം. അല്ല, ചേച്ചിക്ക് ഉറക്കമൊന്നും വരുന്നില്ലയോ? ഒമ്പത് മണിയായേ, പോയി കിടന്നുറങ്ങ്. അവര് ഇതേ ആദ്യരാത്രി ആഘോഷിക്കാൻ കയറിയിട്ടുണ്ട്. അമ്പത്തയ്യായിരം രൂപയുടെ മെത്തയൊക്കെയാ മേടിച്ചേക്കുന്നത് എൻ്റെ ചെറുക്കൻ. എന്നാ പിന്നെ നമുക്കിവിടെ കട്ടുറുമ്പിൻ്റെ കണക്കിരിക്കണ്ട. അവരെന്തോന്ന് വെച്ചാൽ ആയിക്കോട്ടെ. വന്നാട്ടെ ചേച്ചി, പോയി കിടന്നുറങ്ങിയാട്ടെ. ഗുളിക കഴിച്ചിട്ട് കിടക്കണേ.
ആ ശരിയാ, സമയം ഒരുപാട് പോട്ടെ. ഓ, അമ്പത്തയ്യായിരം രൂപയുടെ മെത്ത, അമ്പത് പവന്റെ സ്വർണം, അഞ്ചു ലക്ഷം രൂപ. അയ്യോ, എന്നെ എത്ര കാലത്ത് ഉറക്കം പോയി.
ചേച്ചി പോന്നില്ലയോ?
പോവാ.
ഞാൻ സാധാരണ പാൽ കുടിക്കാറില്ല. അത് വേണ്ട. ആദ്യ രാത്രിയിൽ തന്ന പാലല്ലേ, തരൂ. പാലിനകത്ത് ബദാം അമ്മ പൊടിച്ചിടും. ഇനി മുതൽ നീയും അത് വേണ്ട. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സീരിയസ് ആണെന്ന് വിചാരിക്കും. പാൽ നീ കുടിച്ചോ, അത് മതി. പാൽ നീ കുടിച്ചോ, പാൽ.
ഹലോ, വാ, കഥ അടച്ചിട്ട് വാ. ഇക്രു, ഇക്രു നിന്നെ ഇഷ്ടായോ?
ഇക്രുവോ? അതാര്?
നീ നീ ഇക്രു അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ നിന്നെ ഇക്രുന്നേ വിളിക്കത്തുള്ളൂ. എൻ്റെ കൂടെ പഠിച്ച ഒരു ചെക്കനുണ്ടായിരുന്നു, ഇക്രു എന്നാ പേര്. ഞാനും അവനും കൂടി ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചതാ.
ഏ?
അല്ല, കുഞ്ഞു പ്രായത്തില്.
ഓ ഓ ഓ.
അവൻ മരിച്ചുപോയി. അതിനുശേഷം പിന്നെ ഞാൻ ഇങ്ങനാന്നാ അമ്മ പറഞ്ഞത്. ആ അല്ല, പാലൊക്കെ എന്തിയേ? പാല് ഞാൻ കുടിച്ച്, നല്ല ടേസ്റ്റായിരുന്നു. ഇരിക്കി.
ഹായ് ഹായ്, നല്ല മെത്ത, നല്ല മാട്രസാ. അമ്പത്തയ്യായിരം രൂപയാ ഞാൻ മേടിച്ചതാ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് സ്പെഷ്യൽ ആക്കാൻ. എനിക്ക് മെത്തക്കകത്ത് കളിക്കണം. കൊള്ളാം കൊള്ളാം. അയ്യോ, പുതിയ മെത്തയാ, നശിപ്പിക്കല്ലേ.
ഞാൻ ഇരിക്കത്തില്ല, ഞാൻ ദേ കുതിര കളിക്കാൻ പോവാ.
ഇരിക്കി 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 ഇരിക്കി. പടക്കുതിരെ വാ, നമ്മൾ കളിക്കാം കളിക്കാം വാ.
നീ എന്തുവാ കാണിക്കുന്നത്?
എന്താന്ന് ഇങ്ങനൊക്കെ?
വട്ടാണല്ലേ?
വട്ട വട്ടല്ല, പൂക്കിത്തരം. എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കുഞ്ഞു പിള്ളേരാ. അപ്പൊ ഞാൻ അവരോട് ഇങ്ങനെ കുഞ്ഞായിട്ട് കളിക്കും. ഞാനേ എൻ്റെ കൂട്ടുകാരൻ മരിച്ചു പോയില്ലേ, അതിനുശേഷം പിന്നെ ഇങ്ങനെ അവൻ്റെ ബാധ കയറുമെന്ന് അമ്മ പറയാറുണ്ട്.
ഏ, ബാധയോ? എത്ര വയസ്സുണ്ട് നിനക്ക്?
വയസ്സോ? എനിക്ക് വയസ്സോ?
ആ, ഏജ് ഏജ്
മൂന്ന്. മൂന്നാ? മൂന്നിൻ്റെ അപ്പുറത്ത് ഒന്ന്.
മുപ്പത്തൊന്ന് വയസ്സുള്ള കളവിയൊക്കെയാ വന്നിരുന്ന് പൂക്കിത്തരം കാണിക്കുന്നത്. ചുമ്മാ മുണ്ടാതെ കിടന്നേ അങ്ങോട്ട്.
കിടന്നുറങ്ങാൻ നോക്ക്. ഉം.
ഇല്ല ഇല്ല, ഞാൻ ഉറങ്ങത്തില്ല. ഞാൻ രാത്രി ഉറങ്ങാറേ ഇല്ല. ഞാൻ പകലാ ഉറങ്ങുന്നത്. അതും ഗുളിക തരണം. ആ കളിക്കാം കളിക്കാം. വാ കുതിരെ വടക്ക്.
കിടക്കടി അങ്ങോട്ട്. അല്ല, കിടക്ക് മോളെ അങ്ങോട്ട് പ്ലീസ്. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, കിടക്കിട.
എന്റെ മേത്ത് കൈ തൊടരുത്, തൊട്ടാ കൈ ഞാൻ തല്ലി ഒടിക്കും. എനിക്ക് ദേഷ്യം വന്ന പിന്നെ പ്രാന്താ, കടിച്ചു പറിക്കും ഞാൻ പുറമൊക്കെ.
എൻ്റെ ദൈവമേ, എൻ്റെ മെത്തയൊക്കെ പോവാ. രണ്ട് മുന്തിയനവാന്ന് തോന്നുന്നു. ഇതിനെ കിടത്തി ഇതിനെ കിടത്തി ഉറക്കിയിട്ട് നാളെ രാവിലെ തന്നെ വീട്ടിൽ കൊണ്ടുവിടാം.
എന്നാ പിന്നെ ഉറങ്ങിക്കാട്ടെ. ഉറങ്ങണമെങ്കിൽ പാട്ട് പാടണം.
പാട്ട് പാടി തരാനോ? പാട്ട് പാടി തരാൻ നീ എന്നിട്ട് പിടിക്കും.
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട് ചേട്ടാ, പാട്.
ശാന്തനാവൂ, മുന്തിയനാണ് മുന്നിൽ കിടക്കുന്നത്. പാട്ടെങ്കിൽ പാട്ട് പാടിത്തരാവേ.
ഉം, പാട്.
കിലുകിൽ പമ്പരം ഉണരും രാത്രിയിൽ ഉറങ്ങാതെന്തിനടേ ചോര കുടിക്കാൻ നിൽക്കുന്നു. ചാഞ്ചക്കം ചന്ദ്രികേ.
പാട്ട് പാട്.
ഉറങ്ങിയോ? എന്നെ പാട്ട് പാടി ഉറക്കാതെ ഉറങ്ങിയോ? ഇക്രു ഉറങ്ങിയോ?
നിങ്ങളുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഒരു തരത്തിലും പറ്റാഞ്ഞിട്ടാന്നേ. എന്തൊക്കെയാ കൊച്ച് കാണിച്ചു കൂട്ടുന്നത്? അവന് പെണ്ണില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. ഇതുപോലെ പൊട്ടത്തരം കാണിച്ചു നിന്നാ.
അയ്യോ, നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ എങ്ങനാ? അച്ഛനില്ലാത്ത മോളല്ലേ, ഞാൻ അങ്ങനെ വളർത്തിയതാ അവളെ.
ഞാൻ ലീലാമ്മയോട് അപ്പഴേ പറഞ്ഞല്ലേ പെണ്ണിനെ കെട്ടിച്ചൊന്നും വിടണ്ടാന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? നടന്നേക്കെ നടന്ന് ഇനിയിപ്പൊ സ്ത്രീധനം തന്നിട്ട് പോയാ മതി.
നിങ്ങളുടെ സ്ത്രീധനവും സ്വർണവും എല്ലാം അതേപോലെ അങ്ങ് നമ്മൾ തിരിച്ചു തരാം.
എന്റെ മോളുടെ ജീവിതമല്ലേ തകർന്നത്.
ഒരു തരത്തിൽ സഹിക്കാൻ വയ്യ. ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ. എന്നെയാണെ മേലുപദ്രവമാ. ഫസ്റ്റ് നൈറ്റ് തൊട്ട് തുടങ്ങിയതാ. ഉറങ്ങിക്കിടന്ന എൻ്റെ പുറം കടിച്ച് പറിച്ച്. ഇങ്ങനെയുള്ള പിള്ളേരെയൊക്കെ നിങ്ങൾ കല്യാണം കഴിച്ച് വിടാതിരിക്കുന്നത് നല്ലത്. എന്തായാലും ഇതിനി വയ്യ, വയ്യാഞ്ഞിട്ടാ എനിക്കിവളെ വേണ്ട. നിങ്ങൾ ബന്ധമൊഴിയലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. ഒന്നിച്ച് മ്യൂച്വലായിട്ട് കൊടുക്കാം. സമാധാനമാണല്ലോ മനുഷ്യന് വേണ്ടത്.
അയ്യോ എന്റെ മോള്.
അയ്യോ അയ്യോ, ട്രെയിനെങ്ങാനും തലവെക്കാൻ പോയതാന്നോടാ.
രമി, റെയിൽവേ പാളമൊക്കെ അടുത്തല്ലേ?
ഏ
ആത്മഹത്യ ചെയ്യാൻ പോവാന്നോ?
അയ്യോടാ, നോക്കടാ. ഐസ്ക്രീം വേണം, ice cream, ice cream, ice cream, ice cream കിട്ടിയില്ല. ഐസ്ക്രീം പോയി, ഐസ്ക്രീം പോയി, ഐസ്ക്രീം പോയി.
ഞാൻ ഇടയിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് നാളത്തേക്ക് മാറ്റി വെക്കരുതേ, കാരണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ diabetic, B P, thyroid, asthma എന്നീ അസുഖങ്ങൾക്ക് ഒന്നാം ദിവസം തന്നെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. പിന്നെ കുടുംബത്തിന് മൊത്തമുള്ള പ്ലാൻ കുറഞ്ഞ വിലയ്ക്ക് മാസം തോറും അടവ് വരുന്ന രീതിക്ക് എടുക്കാം. മുപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കുവാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുമല്ലോ.